അനാവശ്യമായ ഒരു പദപ്രയോഗം ഇയാൾ നടത്തണമെങ്കിൽ ഇയാളുടെ ഉള്ളിലുള്ള എതിർകക്ഷിയോടുള്ള വിരോധം എത്രമാത്രമാണ് എന്ന് മനസ്സിലാക്കാൻ I am from സുഡാപ്പി അല്ലെങ്കിൽ സുഡാപ്പി ഫ്രം ഇന്ത്യ ആ പോസ്റ്റ് മാത്രം മതി. എന്തുകൊണ്ടാണ് ഉണ്ണി മുകുന്ദനോട്, സുരേഷ് ഗോപിയോട്, മോഹൻലാലിനോട് ഒരു പ്രത്യേകമായിട്ടുള്ള വിരോധം ഒരു വിഭാഗം മതക്കാർ കാണിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഇത് തന്നെ മതി. ഇപ്പോൾ ഈ പ്രൊമോഷൻ, ഈ സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മാധ്യമത്തിന് ഷെയ്ൻ നിഗം നൽകിയ അഭിമുഖമാണ് സോഷ്യൽ മീഡിയയിൽ നമ്മളടക്കമുള്ള ആളുകൾ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പലസ്തീൻ വിഷയത്തെ പറ്റിയും അതേ ഇന്റർവ്യൂവിൽ തന്നെ ആളുകൾ സംസാരിക്കുന്നു. എന്നിട്ട് ഇയാളും സംസാരിക്കുന്നു. ഷെയ്ൻ നിഗം തന്റെ അഭിപ്രായം പറയുന്നു. അയാൾ പറയുന്നത് അടിവരയിട്ട് മനസ്സിലാക്കണം. കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ എന്തിനാണ് ഉപദ്രവിക്കുന്നത്? ഇതൊക്കെ കാണുമ്പോ എന്റെ കണ്ണ് നിറഞ്ഞു പോകുന്നു. ഷെയ്ൻ നിഗം പറയാണ്, ഇതൊക്കെ കാണുമ്പോ എന്റെ കണ്ണൊക്കെ നിറയും. യുദ്ധത്തിന് പല കാരണങ്ങൾ ഉണ്ടാകാം, എന്തോ ആയിക്കോട്ടെ, ഒരു കുട്ടികളെ, കൊച്ചുങ്ങളെയും സ്ത്രീകളെയും ഒക്കെ കൊല്ലുന്നത് എന്തിനാണ്? എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്റെ കണ്ണ് നിറയും. ഞാൻ എന്റെ ഉമ്മച്ചിയോടൊക്കെ പിന്നെ ഉമ്മച്ചിയുമായിട്ടൊക്കെ ഈ വിഷയങ്ങൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്യാറുണ്ട്. പിന്നെ ഒരു പക്ഷേ അതെന്റെ കുറവായിരിക്കും. അയാൾ പറയാണ്. ചോദിക്കട്ടെ, ഷെയ്ൻ നിഗം ഇത് കേൾക്കുമോ എന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ ആരെങ്കിലും ഇതൊന്ന് മനസ്സിലാക്കിയാൽ അത് മതി. നമ്മൾ കണ്ടു ഒക്ടോബർ 7-ാം തീയതി ഹൃദയഭേദകമായ കാഴ്ചയ്ക്ക് സാക്ഷിയായവരാണ് നമ്മൾ. ഒരു ചെറിയ കുട്ടിയെ കൊണ്ടുപോയി ഒരു വലിയ വാനിന്റെ പുറകില് ഓപ്പണായിട്ട് വാൻ ഇട്ടിട്ട് കിടത്തി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കഴുത്ത് മുറിച്ചെടുക്കുന്നത് നമ്മൾ കണ്ടതാ. ഒരു 5ഓ 6ഓ വയസ്സുള്ള കുട്ടി. ഈ വ്യക്തിയുടെ, ഈ ഷെയ്ൻ നിഗം എന്ന് പറയുന്ന വ്യക്തിയുടെ മനസ്സിൽ ജാതിയും മതവും ഉണ്ടായിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ആ കുഞ്ഞിന് വേണ്ടി ഇയാൾ ശബ്ദിക്കുമായിരുന്നു. ഞാൻ ശബ്ദിക്കും ആ കുഞ്ഞിന് വേണ്ടി. ഇപ്പൊ ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാനും അതുകൊണ്ട് എനിക്ക് സാധിക്കും. സ്ത്രീകളെ പിടിച്ചുകൊണ്ടുപോയി വളരെ ക്രൂരമായി പീഡിപ്പിച്ച് നമ്മൾ കണ്ടതാണ്. അവരുടുത്തിരിക്കുന്ന വസ്ത്രം മുഴുവനും ചോരയായിരുന്നു. അവരെ ചവിട്ടി വണ്ടിക്കകത്ത് കയറ്റുന്നതും ചവിട്ടുന്നതും ഉപദ്രവിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടവരാ. എന്നിട്ട് മൃതശരീരം പോലും വെറുതെ വിടാതെ അതിനകത്ത് മലമൂത്ര വിസർജനം ചെയ്യുന്നത് നമ്മൾ കണ്ടവരാ. അപ്പോഴൊക്കെ നമ്മുടെ മനസ്സ് വല്ലാതെ വിങ്ങിപ്പൊട്ടിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി ഒരു ഹമാസ് ഭീകരൻ പറയുകയാണ്, ഹമാസ് ഭീകരന്റെ മകൻ പറയുവാണ്, ആ സ്ത്രീയെ ഞാൻ ബലാത്കാരം ചെയ്തു, എന്റെ വാപ്പയും ചെയ്തു, എന്റെ കസിനും ചെയ്തു, ഒടുവിൽ എന്റെ വാപ്പയോളെ അങ്ങ് കൊന്നു. എന്തേ? അതൊരു മനുഷ്യനല്ലേ? ജൂത കണ്ണട മാറ്റി വെക്ക്, മതത്തിന്റെ കണ്ണട മാറ്റി വെച്ചിട്ട് ഈ വ്യക്തി ഇത് നോക്കിയാൽ ഇതിലും ഇയാളുടെ കണ്ണ് നിറയണം.
ഇതിലും ഇയാൾക്ക് വിഷമമുണ്ടാകണം. ഇവരെയും കുഞ്ഞുങ്ങളായി കാണണം, സ്ത്രീകളായി കാണണം, മനുഷ്യരായി കാണണം. മതത്തിന്റെ കണ്ണട മാറ്റി വെച്ചിട്ട് ഉമ്മയുമായിട്ട് ഈ വിഷയം ചർച്ച ചെയ്യണം. ആ കുറവങ്ങ് പരിഹരിക്കാൻ ഈ വ്യക്തിക്ക് പറ്റും. പണ്ടത്തെ പോലെ അടിച്ച് തീർക്കെന്ന് അയാൾ പറയാ, ഒരറ്റത്ത് നിന്ന് ഇവിടെ നിന്നും അവിടെ നിന്നും അടിക്ക്, എന്നിട്ട് ആരാ ജയിക്കുന്നതെന്ന് വെച്ചാല് അവർക്ക് എന്താണെന്ന് വെച്ചാൽ എഴുതിയെടുക്കുകയോ എന്തേലും ചെയ്. അതിനെ കൊച്ചുങ്ങളെ കൊല്ലുന്നത് എന്തിനാണെന്ന് ചോദിക്കുക. അതുകൊണ്ട് ഷെയ്ൻ നിഗത്തിനോട് പറയാനുള്ളത്, ലോക ചരിത്രങ്ങളിൽ ഇന്നേ വരെ ഏറ്റവും കൂടുതൽ യുദ്ധവും കൊള്ളയും കൊലയും ബലാത്സംഗവും ചെയ്തതിൽ ആരാണ് മുൻപന്തിയിൽ എന്നൊന്ന് ആലോചിച്ച് നോക്ക്. തുടങ്ങ് ഷിയ സുന്നി തർക്കം. ഇസ്ലാമിക ലോകത്തുണ്ടായ അത് മുതലുള്ളതെടുക്ക്. അതല്ലെങ്കിൽ ഷെയ്ൻ നിഗത്തിന്റെ കണ്ണു നിറയാനുള്ള ഒരു കാഴ്ച ഞാൻ വേറെ പറഞ്ഞു തരാം. ഇസ്ലാമിൽ ബനു ഖുറൈള എന്ന ഒരു കൂട്ടക്കൊലയുണ്ട്, ഒന്ന് എടുത്തു നോക്കണം. പ്രവാചകൻ നേതൃത്വം വഹിച്ച ബനു ഖുറൈള കൂട്ടക്കൊല ഒന്ന് നോക്ക്. യുദ്ധമല്ല, ഒരു രാജ്യത്തേക്ക് എരച്ചു കയറി 15 വയസ്സിന് താഴെയുള്ള ആളുകളെയൊക്കെ തുണി പൊക്കി നോക്കുകയാണ്, രോമ വളർച്ച ഉണ്ടോ ഇല്ലേ എന്ന് നോക്കി അവർ കൊല്ലാനുള്ള മാനദണ്ഡമാക്കി. ഒന്ന് നോക്ക്, ബദർ യുദ്ധം ഒന്ന് നോക്ക്. എവിടെ യുദ്ധം നടന്നാലും ശരി, അവരെയൊക്കെ കുറെ ജീവനുള്ളതുണ്ടാവും, കുറെ മുക്കാൽ ജീവനുള്ളതുണ്ടാവും, കുറെ കാലുള്ളതുണ്ടാവും, കുറെ ചത്തതുണ്ടാകും. ഇതിനെയെല്ലാം വലിച്ചവിടെ ഇട്ടിട്ട് ചോരത്തളം കെട്ടിക്കിടക്കുന്ന മണ്ണിൽ ടെന്റ് ഉണ്ടാക്കി അവിടെ 3 ദിവസം കഴിച്ചുകൂട്ടിയ പ്രവാചകന്റെ മനസാക്ഷിയെ കുറിച്ചുകൂടി ഷെയ്ൻ നിഗം സംസാരിക്കണം. അപ്പോൾ മാത്രമേ അനുയായികളുടെ ക്രൂരത എത്രമാത്രം ഭീകരമാണ് എന്ന് ചിന്തിക്കാൻ പറ്റൂ. ഇസ്രായേലരെ ക്രൂരരാക്കാനും ഹമാസിന്റെയും പലസ്തീന്റെയും ഒക്കെ ഒപ്പം നിൽക്കാനും വേണ്ടിയാണ് ഈ മനുഷ്യത്വത്തിന്റെ കപട കണ്ണീർ ഒലിപ്പിക്കുന്നതെങ്കിൽ വേണ്ട, അത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് വളരെ കൃത്യമായിട്ട്. എന്നിട്ട് ആള് ചോദിക്കുക, നമ്മുടെ മതം നമ്മൾ തീരുമാനിച്ചിട്ടാണോ ജനിച്ചത്? അല്ല, നമ്മളൊക്കെ ആർക്കും അങ്ങനെ അഭിപ്രായവുമില്ല. പക്ഷേ നമ്മളൊക്കെ മനുഷ്യരാണ് എന്ന് കരുതാനാണ് നമുക്ക് താല്പര്യം. ഞാനും ഒരു പാരമ്പര്യമായി മുസ്ലിമായ ഒരു വാപ്പയുടെയും മുസ്ലിമായ ഒരു ഉമ്മയുടെയും മകളാണ്. അങ്ങനെ ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളാണ് ഞാൻ. പക്ഷേ എനിക്കൊരിക്കലും മതത്തിൻ്റെതായിട്ടുള്ള ഒരു കണ്ണട വേണ്ടി വന്നിട്ടില്ല. മതത്തിലായിരിക്കുമ്പോഴും മതത്തിലല്ലായിരിക്കുമ്പോഴും, ഞാൻ അറബി കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഖുർആൻ ക്ലാസ്സുകൾ എടുക്കുമ്പോഴും ഒക്കെ എന്റെ അടുത്ത കൂട്ടുകാരിയാണ് രമണി. അവര് മുസ്ലിം അല്ല, എന്റെ ചങ്കാണവര് ഇന്നും അതെ. അങ്ങനെ അടുപ്പം ഞങ്ങളുമായിട്ടുണ്ടായിരുന്നു. നമ്മള് സ്കൂള് വിട്ട് എന്റെ മോള് വരാൻ താമസിച്ചാൽ നേരെ രമണി ആന്റിയുടെ വീട്ടിൽ പോകാൻ പറയും. അവിടെ പോകും, അവൾ ഇവക്ക് ഭക്ഷണം കൊടുക്കും. ഞാൻ വിശേഷ ദിവസം എന്നാൽ ഭക്ഷണം ഉണ്ടാക്കി അവർക്ക് കൊടുക്കും. ഒരിക്കലും ഞാൻ ഈ മതമാണ് പഠിച്ചതും പഠിപ്പിച്ചതും ഫോളോ ചെയ്തതും ഒക്കെ. പക്ഷേ എന്തോ ഒരു രാജ്യസ്നേഹിയായ ഒരു പിതാവിന്റെ മകളായതിൽ ഞാൻ അഭിമാനിക്കുന്നു. എന്റെ തലച്ചോറിൽ ഒരിക്കലും മതം കുത്തിത്തരാത്ത ആ പിതാവിന്റെ മകളായി ഈ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ശബ്ദിക്കാൻ എനിക്ക് അവസരം തന്നതിന് ആ പിതാവിനെ ഞാൻ സ്മരിക്കുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വളർന്നു വന്നതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ എനിക്ക് അങ്ങനെ കാണാൻ കഴിയുന്നത്. ഷെയ്ൻ നിഗം ആ രൂപത്തിൽ ഫോം ചെയ്തിട്ടുള്ള ഒരു ബ്രെയിനുമായി ജീവിക്കുന്നത് കൊണ്ട്, ഒരു പക്ഷെ അത് അപ്ഡേറ്റ് ചെയ്യപ്പെടാത്തത് കൊണ്ടായിരിക്കും ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നത്. എന്നിട്ട് ആള് ചോദിക്കുക, ഈ മതത്തിന്റെ പേരിൽ ഒരാളെ ചൂഷണം ചെയ്യുന്നത് ശരിയാണോ? അല്ല. ഐസിസിനെതിരെ സംസാരിക്കുക, മതത്തിന്റെ പേരിലുള്ള ചൂഷണമാണ്. Lashkar e Taiba, Al Qaeda, Jaish Mohammed, Hezbollah, Hamas, എത്ര വേണം, ഹൂതികൾ, ഇങ്ങനെ ഇതെല്ലാം മതത്തിന്റെ പേരിൽ മനുഷ്യനെ വെട്ടിക്കൊല്ലാൻ, മനുഷ്യനെ ഇല്ലായ്മ ചെയ്യാൻ, അങ്ങനെ മതരാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി നിയുക്തമായ ഒരു സംഘടനയുടെ പേരുപയോഗിച്ചിട്ടാണ് ഈ ആളിത് പറയുന്നത്. SDPIയും പോപ്പുലർ ഫ്രണ്ടും എന്തിനു വേണ്ടി നിയുക്തരായ സംഘടനകളാണ്? സിമി, NDF, പിന്നെ PDP, ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? മതത്തിന്റെ പേരിൽ ഈ രാജ്യത്തിലെ ഓരോ ജനാധിപത്യ വിശ്വാസികളെയും ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി നിയുക്തമായ ഒരു സംഘടനയുടെ പേരുപയോഗിച്ചിട്ട് സുഡാപ്പി ഫ്രോം ഇന്ത്യ എന്ന് പോസ്റ്റ് ഇട്ടിട്ട് ഇങ്ങനെ പറയാൻ കഴിയണമെങ്കിൽ അപാരമായ തൊലിക്കട്ടി ഷെയ്ൻ നിഗമേ നിനക്ക് ആവശ്യമാണ്. അബി എന്ന നടനെ അനുഭാവപൂർവം ഓർമ്മിച്ചുകൊണ്ട് എനിക്കിത് പറയേണ്ടി വന്നതിൽ വിഷമമുണ്ട്. എന്നിട്ട് ആള് പറയാ, എന്റെ വീടിന്റെ അപ്പുറത്തെ വീട്ടിലാണ് ജനിച്ചതെങ്കിൽ ഞാനൊരു ഹിന്ദു അല്ലേ, അതൊന്ന് ചിന്തിച്ചാൽ മതി. ഒരു നേഴ്സ് വിചാരിച്ചിരുന്നെങ്കിൽ നിന്റെ മതം മാറുമായിരുന്നു. അതേ നമ്മളും പറയുന്നുള്ളൂ. അതിന്റെ അപ്പുറത്തെ വീട്ടിലാണെങ്കിൽ ഞാനൊരു ക്രിസ്ത്യാനിയല്ലേ, അതെ. പേരിലൊക്കെ ഒരാളെ മാറ്റി നിർത്തുകയോ ചൂഷണം ചെയ്യുകയോ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഈ സുറാബിയുടെ വിഷയമെടുത്ത് എന്തിനവരുടെ പേര് മാറ്റി? എന്തിനാണ് അവരുടെ പേര് മാറ്റി ഇത്രയധികം പ്രചാരണം നൽകിയത്? അപ്പോൾ മതവും പേരും ജാതിയും ഒക്കെ പലപ്പോഴും നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായി വരുന്നുണ്ട്. എല്ലാത്തിലും നല്ലതും ചീത്തയും ഉണ്ട് എന്ന് പറയുന്ന ഷെയ്ൻ നിഗം ഒരാളിൽ നല്ലതും ചീത്തയും ഇല്ലേ എന്ന് ചോദിക്കുന്നു. ആ ചീത്തയെ മാറ്റി നല്ലതാക്കാൻ ഒരവസരം കിട്ടിയാൽ നമ്മളത് ചെയ്യണ്ടേ? പെർഫെക്റ്റ് ആയിട്ടുള്ള ആരുമില്ല എന്ന് ഷെയ്ൻ നിഗം പറയുമ്പോൾ എന്റെ മനസ്സിൽ ഞാൻ പെർഫെക്റ്റ് ആണ്. ഇനിയും പെർഫെക്റ്റ് അല്ല എന്ന് എനിക്ക് തോന്നുന്നത് ഏതെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോഴാണ്. കാരണം ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം മാനസികമായി എന്റെ സ്വഭാവ രൂപീകരണത്തിലായിരുന്നാലും ഞാൻ 100-ൽ 100% പെർഫെക്റ്റ് ആണ്. ഈ പെർഫെക്റ്റ് അല്ല, എന്റെ പെർഫെക്ഷനിൽ എന്തോ കുഴപ്പമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നത് ഒരു ഇൻസിഡന്റ് ഉണ്ടാകണം. അപ്പോൾ ഞാൻ കൺവിൻസ്ഡ് ആകും, അയ്യോ അത് എന്റെ കുഴപ്പം കൊണ്ടാണല്ലോ, അപ്പോൾ ഞാനത് മാറ്റി ആ സമയത്ത് 100% ആക്കും. ഇപ്പോ ഞാൻ 100 ആണ്. ഇനി അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് എനിക്കത് മനസ്സിലാകുന്നത്. ആ സമയത്ത് ആ തെറ്റിനെ തിരുത്തി ഞാനത് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ ഷെയ്ൻ നിഗം അതിന് ശ്രമിക്കുന്നില്ല. അതാണ് ഞാനും ഷെയ്ൻ നിഗവും തമ്മിലുള്ള വ്യത്യാസം. എന്നിരുന്നാലും എന്തായിരുന്നാലും മാപ്പ് പറയാൻ കാണിച്ച നല്ല മനസ്സിന് വളരെ നന്ദിയുണ്ട്. ഞങ്ങളെടുത്ത എഫേർട്ടിന് റിസൾട്ടായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ.
വൈൻഡപ്പ് ചെയ്യാം.
മാധ്യമങ്ങൾ പറയാൻ ഭയക്കുന്ന ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ, അത് തന്നെയാണ് നമ്മൾ ചൊറിയാതെ വയ്യയിലൂടെ എന്നും ലക്ഷ്യമിട്ടിട്ടുള്ളത്. അതിനെതിരെ നമ്മൾക്ക് വ്യാജ ആരോപണങ്ങളും ഒരുപാട് കേസുകളും അതല്ലെങ്കിൽ നമ്മുടെ ജയിലിൽ അടയ്ക്കുക എന്നുള്ള ഇത്യാദി വസ്തുവകകളൊക്കെ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടെങ്കിൽ പോലും അത് ഞങ്ങൾ ശക്തമായി നേരിട്ട് കൊണ്ട് മുന്നോട്ട് പോകുന്നത് മാന്യ പ്രേക്ഷകരുടെ പിൻബലം ഒന്നുകൊണ്ട് തന്നെയാണ്. കാരണം നിങ്ങൾ തരുന്ന ആ പിന്തുണ അത് തന്നെയാണ് ഞങ്ങളുടെ ശക്തി. ആ ശക്തി വരും നാളുകളിലെ ഈ പറയുന്ന ചൊറിയാതെ വയ്യ എന്ന് പറയുന്ന നമ്മുടെ ഈ പ്രോഗ്രാമിലും ഇനി വരാനിരിക്കുന്ന നമ്മുടെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ, ആ നേട്ടങ്ങളിലും ഉണ്ടാവണമെന്ന് വീണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നമ്മുടെ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാമെന്ന ടീച്ചറുടെ ആ ഒരു അനുമതിയോടുകൂടി വൈൻഡപ്പ് ചെയ്യുകയാണെന്ന് തൽക്കാലം പറഞ്ഞുകൊണ്ട് അതുവരേക്കും തൽക്കാലം ജയ് ഹിന്ദ് ആൻഡ് ഗുഡ് നൈറ്റ്.